Watch full episodes on Jio Hotstar.
Ibaiska Zibaiska audience defreezo.
അല്ല, നമ്മളെല്ലാവരും കൂടെ എന്തെടുക്കുകയാണ്?
നമ്മളെങ്ങനെ ഇവിടെ എത്തി?
നിനക്കിതെന്താ പറ്റിയത്? എന്റെ മുടി.
ഒന്നും മനസ്സിലാവുന്നില്ല.
യെസ്, റോക്കി നമ്മളെ സഹായിക്കും.
ആര് റോക്കിയോ?
നിങ്ങൾ പറയുന്നത് സത്യമാണോ? നിങ്ങൾ എല്ലാവരും റിയൽ മജീഷ്യൻസ് ആണോ?
അതെ അമ്മുമ്മേ, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. മമ്മി അതിന്റെ കൊഫൻസ് നിന്ന് പുറത്തു വന്ന് മുംബൈയിൽ കറങ്ങി നടക്കാണ്. അവൻ ജനങ്ങളുടെ പവർ അപഹരിക്കാൻ നോക്കുകയാണ്. നമ്മൾ അവനെ ഉടനെ തടഞ്ഞു നിർത്തണം, അല്ലെങ്കിൽ മുംബൈ മാത്രമല്ല ഈ ലോകം മൊത്തം അപകടമായി തീരും.
പക്ഷെ നീ ഒരു മജീഷ്യൻ അല്ലേ, നിനക്ക് എന്തും ചെയ്യാലോ.
പക്ഷെ നിന്റെ കയ്യിൽ സയൻസിന്റെ ശക്തിയുണ്ട്, ഓർമ്മയില്ലേ? നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഞാൻ നിന്നെ സഹായിക്കാം. പറയൂ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
Thanks Rocky, we are a team now. നീ സോഷ്യൽ മീഡിയയിൽ ഹെൽപ്പ് ലൈൻ ഇട്ടിട്ട് ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യണം. ആരെവിടെ മമ്മിയെ കണ്ടാലും ഇമ്മീഡിയറ്റ്ലി ഇൻഫോം ചെയ്യാൻ പറയണം.
ഇത് വളരെ സിമ്പിൾ ആണല്ലോ. ഇതാ ഞാൻ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്തേക്കാം. യെസ്, ഞാനിത് ചെയ്തു കഴിഞ്ഞു. ഇനി മമ്മിയുടെ ലൊക്കേഷൻ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താം. ഒരുപാട് സമയാവില്ല. ഹേ.
ഓടി ഒളിച്ച് കളിച്ചതൊക്കെ മതി. ഇനി നമ്മൾക്ക് പാലസിലേക്ക് തിരിച്ചു പോകണം.
ബോസ്, ഇവിടുന്ന് നോക്കിയിട്ട് എനിക്ക് കൊട്ടാരം ഒന്നും കാണുന്നില്ലല്ലോ. ഗുഹ മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് പാലസ് എവിടെയാ കാണുന്നത്?
നീ എന്റെ പുറകിൽ തന്നെ മിണ്ടാതെ വന്നുകൊണ്ടിരിക്കൂ, അപ്പം നിനക്കെല്ലാം മനസ്സിലാവും. വേഗം വാ.
ബോസ് എന്താ പറയുന്നത്?
ആ. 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 ആ.
ബോസ്, ഈ സ്ഥലത്ത് താമസിക്കുന്നേക്കാളും നമുക്ക് ഏതെങ്കിലും സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചാ പോരെ?
ആണോ? രണ്ടടി മുന്നോട്ടെടുത്ത് വെച്ച് നോക്ക്, എന്നിട്ട് പറയൂ. ആ, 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 ആ.
ആ ആ ആ ആ ആ ആ ആ ആ അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ദിവസത്തെ രാത്രി മാത്രം എന്റെ ഈ കാണുന്ന പാലസ് മുംബൈ സിറ്റിയുടെ സെൻട്രൽ പോയിന്റിൽ ഉണ്ടാകും. എല്ലാവർക്കും മനസ്സിലാവും അവരുടെ പുതിയ കിങ് കിങ് ഫാരോ ആണെന്ന് മനസ്സിലാവും. <laughs> King Pharaoh.
നിനക്കൊരു ബോംബ് പോലും പൊട്ടിക്കാൻ അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ ഒരു പുതിയ പ്ലാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഒരുപാട് ബോംബ്സ് പതുക്കി വെക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ ഒരേ സമയത്ത് ഈ ബോംബ് മുംബൈയിൽ മൊത്തം പൊട്ടി തെറിപ്പിക്കും. എല്ലാം ചാമ്പലായി പോകും.
ഓക്കെ ബോസ്, നിങ്ങൾ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഞാൻ ഓരോ സ്ഥലത്തും ബ്ലാസ്റ്റായി ബ്ലാസ്റ്റായി തളർന്ന അവശനായിരിക്കാം. ആ ഇത് ഇത് ഇതെന്താ ബോസ്? അറിയാതെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ബോംബ് ഫിക്സ് ചെയ്തിട്ടുണ്ടോ?
ചേട്ടാ, ഇതെന്താ ഞാൻ കാണുന്നത്? എന്താ സ്വപ്നമോ മറ്റോ ആണോ? ചരൺദാസ്, അതൊക്കെ അങ്ങ് വിട്ടേക്ക്. ഇപ്പൊ ഞങ്ങൾ കാണുന്നത് സ്വപ്നമാണോ അതോ സത്യമാണോ?
ഈ പ്രശ്നത്തിൽ തലയിടാതെ ഇരിക്കുന്നതാ നല്ലത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടിക്കോ. പിന്നെ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ചാൻസ് കിട്ടില്ല. കിങ് ഫാരോ വരാൻ പോവുകയാണ്. ഓടിക്കോ, ഇവിടെ നിന്ന് ഓടിക്കോ.
Mm, yeah. Ah, ah.
വലിക്കല്ലേ, പുറകോട്ട് വലിക്കല്ലേ.
കിങ് ഫാറോ വിജയിക്കട്ടെ, കിങ് ഫാറോ വിജയിക്കട്ടെ, കിങ് ഫാറോ വിജയിക്കട്ടെ, കിങ് ഫാറോ വിജയിക്കട്ടെ. നിങ്ങളുടെയും ഞങ്ങളുടെയും ലക്ഷ്യം ശരിക്കും പറഞ്ഞാൽ ഒന്നാണ്. മുംബൈയെ ടോട്ടലായിട്ട് നശിപ്പിക്കണം. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് തന്നെ സക്സസ് ആയി മാറും. എന്താ എന്ത് പറയുന്നു? നമ്മൾ തമ്മിൽ ഒരു ഡീല് വെച്ചാലോ?
എന്റെ ചിട്ടിയെ ഞാനെന്തിനാണ് നശിപ്പിക്കുന്നത്? മരമണ്ട, ഒരക്ഷരം വേണ്ടി പോകരുത്. എന്റെ സിറ്റിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു പോകരുത്. ഇങ്ങോട്ട് വാ, എന്റെ കണ്ണുകളിലേക്ക് നല്ലോണം നോക്കൂ.
ഞാൻ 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 നിങ്ങളുടെ കണ്ണിൽ നോക്കില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അതേ പണി തന്നെ ചെയ്യാം.
ആ, ഓ my God, ഒരു പക്ഷേ ഇത് കിങ് ഫാരോ ആണോ? ആ, അതെ, അത് തന്നെ.
ഉം. ആ, ആ,
യെസ്, കിട്ടിപ്പോയി. മെസ്സേജ് വന്നു.
ഓ,
ലൊക്കേഷൻ സിറ്റിന്റെ പുറത്ത് ഡിഗിങ് സൈറ്റിലാണ്.
അവൻ അവിടെ തന്നെ പോയി കാണുമെന്ന് എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവൻ അവിടെ എസ്കേപ്പ് ആവും.
ആ
അവൻ അവിടുന്ന് പോകുന്ന മുമ്പ് നമുക്ക് ചെന്ന് എത്താം. ഇപ്പൊ തന്നെ പോവാം.
ആ, ഇതെന്താ?
ആ
King Sparrow.
എന്റെ ദൈവമേ, ഇത്രയും വലിയൊരു പക്ഷിയോ? പതുങ്ങിക്കടാ.
ബോസേ, ഇന്ന് എല്ലാ സ്ഥലത്തും മാജിക് ആണല്ലോ നടക്കുന്നത്.
Rudra, നേരം വെളുക്കാൻ ഇനി കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ.
നിങ്ങൾ സാധാരണ ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. നിങ്ങൾ നിങ്ങളുടെ കോഫിനിലേക്ക് തിരിച്ചു പൊക്കോളൂ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
എന്നെ തടഞ്ഞു നിർത്തി ഒന്ന് കാണിക്കേ.
Pharoah King, Rudra യുടെ പ്രായത്തെയും Rudra യുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഈ ബൈസ്കാ ബൈസ്കാ തണ്ടർ ക്രിയേറ്റോ.
ആ, ഉം, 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 ഉം. ഉം, ആ, ഹും, ഉം,
ഓ, ഉം, ഉയ്.
ആ, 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 ഉം, ആ, ഓ. ഉം, ഉം.
ഓക്കെ കുട്ടികളെ, നമുക്ക് അകത്തേക്ക് ചെന്ന് കോഫിൻ പുറത്തേക്ക് കൊണ്ടുവരണം. വരൂ.
ആ, ആ, ഉം, ആ, ആ.
ഓക്കെ കുട്ടികളെ, നമുക്ക് അകത്തേക്ക് ചെന്ന് കോഫിൻ പുറത്തേക്ക് കൊണ്ടുവരണം. വരൂ.
ഓ ഓ ഓ
ആ, ആ, ആ,
ഓ
ആ, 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 ഓ, ആ, ആ,
ഓ ഓ ഓ
ആ, ഈ, ആ,
ഓ ഓ ഓ ഓ ഓ ഓ ഇ ഉം ഉം
ആ, ആ. ആഹാ, ആ, ആ, ആ.
ഓ ഓ ഓ ഓ
ആ, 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 ആ,
ആ ഓ ഓ
ഇല്ല, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. Rudra, അതും തടഞ്ഞു നിർത്ത്.
ഓ
അവന്റെ പവർ കൂടി കൂടി വരികയാണ്. സൺറൈസിന് അല്പസമയം കൂടിയേ ഉള്ളൂ. അവനെ പൊക്കിയെടുത്ത് കോഫിനിൽ കിടത്ത് Rudra.
ഓ ഓ Ibaiska, Zibaiska. Ooh, ah. Ooh, ah.
ആകാശത്തിലുള്ള എല്ലാ പവേഴ്സും എന്റെ കയ്യിലേക്ക് വരട്ടെ.
Mm. Ibaiska, Zibaiska, shield creator. Huh. Yeah.
Rudra യുടെ കഥ അവസാനിപ്പിക്കൂ.
Oh, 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 oh. Oh, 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 Ibaiska, Zibaiska, boom, chick, chick, boom.
ഞാൻ വീണ്ടും തിരിച്ചു വരും.
ആ.
ഉം. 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 ഉം.
ആ? Rudra, thank you so much. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ the king ഫാരോയെ നീ തിരിച്ചയച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അവൻ മൊത്തം ലോകത്തെയും ഇല്ലാതാക്കി നശിപ്പിച്ച് കളഞ്ഞേനെ.
അതിന്റെ ഫുൾ ക്രെഡിറ്റ് എനിക്ക് എടുക്കാൻ പറ്റില്ല. റോക്കിയുടെ നിങ്ങളുടെ സഹായമൊന്നും ഇല്ലാതെ കിങ് ഫെറോനെ തിരിച്ചയക്കാൻ പറ്റില്ലായിരുന്നു. എനിക്ക് സന്തോഷം തോന്നുന്നു, റോക്കിയെ പോലത്തെ ഫ്രണ്ട് എനിക്ക് മുംബൈയിൽ കിട്ടിയിരിക്കുന്നു.
ആ?
മെമ്മറി റൈസോ.
അല്ല, നമ്മളെല്ലാവരും ഇവിടെ എന്തെടുക്കാണ്?
അറിയില്ല ബോസ്. വരൂ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഒരു കലക്ക കലക്കാന്നേ.
നമ്മളെ കുറിച്ചോ മമ്മിയെ കുറിച്ചോ അവർക്ക് ഇനി ഒരു ഓർമ്മയോ ഉണ്ടാവില്ല.
ആ Rudra, എനിക്കും റോക്കിക്കും ഒരു കാര്യം അറിയാം, നിങ്ങൾ മജീഷ്യൻസ് ആണെന്നുള്ള കാര്യം. പക്ഷേ നീ അവരെ പോലെ ഞങ്ങളുടെ മെമ്മറീസിലുള്ള കാര്യങ്ങളും അറേസ് ചെയ്യില്ലല്ലോ.
ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ആരാന്ന് റോക്കി മറന്നു പോയാൽ തീർച്ചയായിട്ടും എനിക്കൊരു നല്ല ഫ്രണ്ടിനെ മിസ്സാവും.
ഇല്ല മോനെ, ഒരിക്കലും ഇല്ല. നീ ഞങ്ങളുടെ മൈൻഡിൽ നിന്ന് ആ മെമ്മറി അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കെ. ഒരു പക്ഷെ അറിയാതെ ആരോടെങ്കിലും പറഞ്ഞു പോയാൽ അതൊരു പ്രശ്നമായി മാറില്ലേ?
അമ്മുമ്മേ, അതിനും എന്റെ കൈവശം ഒരു സൊല്യൂഷൻ ഉണ്ട്. ഉം.
ആ നീ ഇപ്പൊ എന്താ ചെയ്തത്?
ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ ഞങ്ങളെ കുറിച്ച് ആരോടെങ്കിലും പറയാൻ ശ്രമിച്ചാൽ ആ സമയം നിങ്ങൾക്ക് ആ കാര്യം മറന്നുപോകും. പക്ഷെ ഞങ്ങളെ ഓർമ്മയുണ്ടാവും.
ഓ, thank you മോനെ. ഇപ്പൊ എനിക്ക് രണ്ട് പേരെ കുട്ടികളെ കിട്ടി.
ആ. ഉം. ഉം.
Watch India's largest kids library only on Jio Hotstar. Download the app now.